ഹായ്, ഞാൻ ദാ ഇവിടെ നമ്മുടെ നഖത്തിന് കട്ടി കൂട്ടാൻ വേണ്ടിയുള്ള ഒരു വലിയൊരു മാജിക്കാണ് കാണിക്കാൻ പോകുന്നത്. ഈ വെളുത്തുള്ളി വെച്ച് തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഈ വെളുത്തുള്ളി എടുത്ത് ഇത് ക്ലീൻ ചെയ്ത് ദാ ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളി നഖത്തിൽ ഇതുപോലെ നന്നായിട്ട് ഉരസിക്കൊണ്ടിരിക്കുക. അതുപോലെ നന്നായിട്ട് തേക്കുക. അകവും പുറവും എല്ലാ വിരലുകളും ഒരു അരമണിക്കൂർ അത്രയും നേരം നമ്മൾ ചെയ്യുക. നമ്മൾ ചുമ്മാ ഇരിക്കുന്ന ടൈം ഇത് ചെയ്താൽ മതി. ഇതുപോലെ നല്ല രീതിയിൽ ദാ ഇതുപോലെ ചെയ്യണം. നല്ല വൃത്തിക്ക് ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒരു നഖം ഒരു 10-15 മിനിറ്റ് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ നഖവും ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആക്കാം. ആരും കൊതിക്കുന്ന ഒന്നാണ് നഖം കട്ടിക്ക് വേണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ചിലവരെല്ലാവരും ഇപ്പോൾ പറയുന്നത് നഖം വെപ്പ് നഖം വെക്കാമെന്നാണ്. കാരണം അവർ നോക്കുമ്പോൾ നഖം ഒടിഞ്ഞു പോവുകയാണ്. അവർക്കൊരു പരിധിയിൽ കൂടുതൽ അത് വളർത്താൻ പറ്റാത്തത് നഖത്തിന് കട്ടിയില്ലായ്മയാണ്. അപ്പോൾ നമുക്കത് പരിഹരിക്കാനാണ് ഈ വെളുത്തുള്ളി വെച്ചുള്ള ഈ പ്രയോഗം. ഈ വെളുത്തുള്ളി നമ്മളിത് വെച്ച് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഇത് യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം നമ്മുടെ നെയിലിൽ എത്രമാത്രം കട്ടി കയറുന്നുണ്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇത്രയും പെർഫെക്റ്റ് ഞാൻ പറയുന്നത് എൻ്റെ നെയിൽ എങ്ങനെയായിരുന്നു, എൻ്റെ നെയിൽ വളരെയധികം എന്ത് വന്നാലും പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന ഒരു പ്രകൃതമായിരുന്നു. പക്ഷേ ഇത് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് അറിയാൻ പറ്റി. കണ്ടോ, ഇതുപോലെ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് അത് ഒരു അരമണിക്കൂർ വച്ചതിന് ശേഷം നമ്മുടെ ഇഷ്ടത്തിന് ഏത് നെയിൽ പോളിഷാണ് ഇടേണ്ടത് അത് നമുക്ക് ഇട്ട് നമ്മുടെ കയ്യിൽ ഭംഗി നമുക്ക് കൂട്ടാൻ പറ്റും. അതേപോലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മുടെ നഖം കട്ടി കൂടിയാൽ നമുക്ക് ഏത് ഷേപ്പിനും അത് വെട്ടിയെടുക്കാം. ചതുരത്തിലോ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നമുക്ക് നഖം വേണ്ടത് ആ രീതിയിൽ നമുക്ക് ആ ഷേപ്പിന് നഖത്തിന് കട്ടിയുണ്ടെങ്കിൽ നമുക്ക് അത് നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദാ വെളുത്തുള്ളി ഇതാണ് നമ്മുടെ ഇതിനകത്തുള്ള ഏറ്റവും വലിയ റെമഡി. അത് മാത്രമല്ല, നമുക്കിതിനകത്ത് പഞ്ഞി വെച്ച് കുറച്ച് പഞ്ഞിയിൽ തേങ്ങാപ്പാൽ വെച്ചിട്ട് ഇതിൽ പ്രസ് ചെയ്യുക, ഇതിൽ കുറച്ച് നേരം വയ്ക്കുക. അതും ഒരു റെമഡിയാണ്. ഓക്കെ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ thank you.